ഓൾ കേരള കേറ്ററിംഗ് അസോസിയേഷൻ പാലാ മേഖല കുടുംബ സംഗമം നടന്നു. പൊതുസമ്മേളനം Mani C Kappan M L A ഉദ്ഘാടനം ചെയ്തു.
പാലാ ഇടപ്പാടി മൂൺ സ്റ്റാർ പവലിയനിൽ നടന്ന പൊതുസമ്മേളനം Mani C Kappan M L A ഉദ്ഘാടനം ചെയ്തു.
കേറ്ററിംഗുകാരെ കുറിച്ച് ഓർക്കുമ്പം എൻ്റെ മകളുടെ കൊച്ച് ഒരു നാല് വയസ്സുള്ള കാലത്ത് ഒരു നല്ല തടിയുള്ള ഒരാൾ വരുമായിരുന്നു, ഇവൻറ്റ് മാനേജ്മെൻറ്റ് നടന്ന ചന്തു, പലരും അറിയുമായിരിക്കും. അപ്പോൾ ചന്തുവിനോട് ചോദിച്ചു, ചേട്ടാ ചേട്ടൻ എന്നാ പണി? അപ്പം ഇവൻറ്റ് മാനേജ്മെൻറ്റ്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചു. അത് ഈ കല്യാണ പാർട്ടികളൊക്കെ നടക്കുമ്പം അതിൻ്റെയൊക്കെ ഒരു മേൽനോട്ടവും അതിനുള്ള അറേഞ്ച്മെൻറ്റൊക്കെ ചെയ്യുന്ന, വെറുതെ അല്ല ചേട്ടൻ എത്രയും തടി വെച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ കേറ്ററിംഗ് നടത്തുന്ന എല്ലാവരും തന്നെ വലിയ കുഴപ്പമില്ലാത്ത തടിയാണ്. റോക്കി മാത്രം ഇങ്ങനെ മെലിഞ്ഞിരിപ്പുണ്ട്, നമ്മുടെ ശ്രീകുമാർ. എൽ- വലിയ വലിയ സന്തോഷമുണ്ട് നിങ്ങളോടൊപ്പം ആയിരിക്കുന്നതിൽ. ഇതൊരു ആരോഗ്യപരമായ മത്സരം നടക്കുന്ന ഒരു മേഖലയാണ്. പരസ്പര സൗഹൃദമുണ്ടെങ്കിലും ആരോഗ്യപരമായ മത്സരം എന്ന് ഞാൻ പറഞ്ഞത് ഒരു സ്ഥലത്ത് കൊടുക്കുന്നതിനേക്കാൾ നല്ല ഫുഡ് അടുത്ത സ്ഥലത്ത് കൊടുക്കാൻ കഴിയുന്നു, മറ്റൊരാൾ സെർവ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ചാർജ് ചെയ്യുകയോ കുറച്ച് ചാർജ് കൊടുക്കുകയല്ല, നല്ല ഫുഡ് കൊടുക്കുന്ന നല്ല സംവിധാനമാണ് പാലായുമായി ബന്ധപ്പെട്ട കേറ്ററിംഗ് മേഖലയിലുള്ള എല്ലാവരും പ്രവർത്തിക്കുന്നത്. നിങ്ങളെല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. കൂടുതൽ ഉയരങ്ങളിലേക്ക് കൂടുതൽ കെട്ടുറപ്പോടെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഇന്ന് വളർന്നു വരുന്ന കലാ കായിക വിദ്യാഭ്യാസ മേഖലയിലൊക്കെ വളർന്നു വരുന്ന കുട്ടികളെ കൂടി പ്രോത്സാഹിപ്പിക്കാനുള്ള സംവിധാനം ഉണ്ടെന്ന് തോന്നുന്നു. അതുകൂടി ഉണ്ടാകാൻ ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്ത് ഞാൻ പ്രഖ്യാപിച്ചുകൊള്ളുന്നു.
ബിഗ് ബോസ് താരം ശാലിനി നായർ നയിച്ച ഫാമിലി എന്റർടൈൻമെന്റ് പ്രോഗ്രാമിനെ തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ എ കെ സി എ പാലാ മേഖലാ പ്രസിഡന്റ് ബിജു തോമസ് അധ്യക്ഷത വഹിച്ചു.
കുടുംബസംഗമങ്ങൾക്ക് നമ്മൾ നേതൃത്വം കൊടുത്തിട്ടുണ്ടെങ്കിലും നമ്മൾ സ്വന്തമായ ഒരു കുടുംബസംഗമം പാലാ മേഖലയുടേതായിട്ട് ആദ്യമായിട്ടാണ് ഇപ്പോൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഏതാണ്ട് നാൽപ്പത്തഞ്ചോളം കേറ്ററിങ്ങുകാരുള്ള ഒരു മേഖലയാണ് നമ്മുടെ പാലാ മേഖല. അവരും അവരുടെ കുടുംബാംഗങ്ങളും ഇന്നിവിടെ ഒത്തുചേർന്ന് കഴിഞ്ഞ രണ്ട് രണ്ടര മണിക്കൂറായി വിവിധ കലാപരിപാടികളിലൂടെ വിവിധ മത്സരങ്ങളിലൂടെ നമുക്ക് ഊർജം പകർന്ന സ്വയം നമ്മുടെ കുടുംബാംഗങ്ങൾ പരിചയപ്പെടുത്തുന്ന പരിചയപ്പെട്ട ഒരു സമയമാണ് കടന്നു പോയിരിക്കുന്നത്.
എ കെ സി എ സംസ്ഥാന പ്രസിഡന്റ് പ്രിൻസ് ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി.
മോഹൻ തിരുമേനി എ കെ സി എയുടെ ഒരു ബ്രാൻഡ് അംബാസഡർ കൂടിയാണ് പല സ്ഥലങ്ങളിൽ. ഇവിടെ ഇരിക്കുന്ന ആൾക്കാരെ എല്ലാം കാണുമ്പം എൻ്റെ മനസ്സിൽ വരുന്നത് എൻ്റെ മുഖ്യപ്രഭാഷണം കേൾക്കാനായിട്ടായിരിക്കുന്നത്. അങ്ങനെയൊന്നും അല്ലെന്ന് എനിക്ക് കൃത്യമായിട്ടറിയാം. വൈകിട്ട് അത്യാവശ്യം വന്ന് ഏ കുടുംബസംഗമമൊക്കെ കൂടി ഒരു സന്തോഷിക്കാനുള്ള ഒരു വേദിയാണിതെന്നും വലിയ പ്രഭാഷണത്തിനൊന്നും സാ സാധ്യതയില്ലെന്നുമൊക്കെ കൃത്യമായി അറിയാവുന്നതുകൊണ്ട്, കാരണം ഒരു വർഷം മിക്കവാറും ഒരു പതിനാല് ജില്ലയിലെ ഏ, ഒരു ആറേഴ് മേഖലയിലൊക്കെ വെച്ച് നടക്കുന്ന കുടുംബസംഘങ്ങളിൽ സ്ഥിരമായി സംസാരിക്കാറുള്ളത് കൊണ്ട് എനിക്ക് ആ മനുഷ്യരുടെ മാനസികമായ അവസ്ഥയൊക്കെ കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. പക്ഷേ രണ്ട് മൂന്ന് കാര്യങ്ങൾ സൂചിപ്പിച്ച് നിർത്താം. നമ്മുടെ സംഘടനയിലെ കഴിഞ്ഞ ഒരു അഞ്ചാറ് വർഷങ്ങളായിട്ട് മറ്റ് സംഘടനകളെ പോലെയല്ല, നമ്മുടെ അംഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരുടെ ഉന്നമനത്തിനായി നടത്തുന്ന പല പ്രയത്നങ്ങളും അല്ലെങ്കിൽ പല പുതിയ പ്രോജക്റ്റുകളും വളരെ സക്സസ് ആയിട്ട് നടത്തിക്കൊണ്ട് പോകാൻ സാധിച്ചിട്ടുള്ള.
മീനച്ചിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട എ കെ സി എ ജില്ലാ വൈസ് പ്രസിഡന്റ് സോജൻ തൊടുക, എ കെ സി എ പാലാ മേഖലയുടെ പാചക വിദഗ്ധൻ പഴയിടം മോഹനൻ നമ്പൂതിരി എന്നിവരെ പൊന്നാടയണിയിച്ചും മൊമന്റോ നൽകിയും ആദരിച്ചു.
ഒരുപാട് ഒരുപാട് അപദാനങ്ങളുടെ വാഴ്ത്തുപാട്ടുകൾ കൊണ്ട് എന്നെ ആകെ കുളിരണിയിപ്പിച്ച ശ്രീ അനിൽ, എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. ഇത്ര എന്തായാലും ഇത്രമാത്രം ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കും സംശയമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് ഒരു പാചകക്കാരനായിട്ട് തുടക്കം കുറിച്ചത്. ആദ്യം കുറേ കാലം വിറക് ചുമന്നു, പിന്നെ നാളികേരം ചിരകി. അതിനുശേഷമാണ് കരിക്ക് വെട്ട് തുടങ്ങിയത്. പാചകം തുടങ്ങിയിട്ട് എട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് അടുപ്പിൻ്റെ അടുത്ത് നിൽക്കാൻ പോലും എന്നെ എൻ്റെ ഗുരുഭൂതന്മാർ അനുവദിച്ചത്. ഇതുവരെ ഇതുവരെ കിട്ടിയ എല്ലാ നേട്ടങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നത് എൻ്റെ ഗുരുകാരണവന്മാരോടും എൻ്റെ മാതാപിതാക്കൾ ചെയ്ത സുകൃതത്തിൻ്റെ പുണ്യത്തിനോടുമാണ്.
ആദ്യം ഞാൻ പന്തലിൻ്റെ സർവീസൊക്കെ തുടങ്ങി. അത് കഴിഞ്ഞൊരു രണ്ട് വർഷവും കൂടെ ശേഷമാണ് കേറ്ററിംഗ് രംഗത്തോട്ട് ഞാൻ കടന്നു വന്നത്. ആദ്യം ഹയറിംഗ് ഒക്കെ നല്ല രീതിയിൽ പോകുന്നുണ്ടായിരുന്നു. ശരിക്കും ആ ഒരു പ്രോഫിറ്റ് ഇന്നും കേറ്ററിംഗ് നടത്തിയിട്ട് കിട്ടുന്നുണ്ടോ എന്നുള്ളതും വലിയൊരു സത്യം തന്നെയാണ്. ആ മേഖല ലെവലിൽ നിന്നാണ് നമ്മളെല്ലാവരും, ഞാൻ മാത്രമല്ല, നമ്മൾ ഇന്ന് ഈ പരിപാടി നടക്കുന്ന സ്ഥലത്തോട്ട് എത്തുമ്പോൾ മുകളിൽ നമ്മുടെ താഴെ കിടക്കുന്ന ഓരോരുത്തരുടെയും വില കൂടിയ വണ്ടികളും മറ്റും കാണുമ്പോൾ നമുക്കറിയാം നമ്മളെല്ലാം നല്ല രീതിയിൽ ഇത് ആസ്വദിക്കുന്നുണ്ടെന്നും അതുപോലെ തന്നെ നമുക്ക് സാമ്പത്തികമായിട്ട് മെച്ചപ്പെടാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിലും ഒരു സംശയം വേണ്ട. തീർച്ചയായിട്ടും അത് നല്ലൊരു രീതിയിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ ഒരു ആരോഗ്യപരമായ ഒരു മത്സരം മാത്രമേ നമ്മൾ ഈ രംഗത്ത് നട നടത്താവുള്ളൂ. നമ്മൾ റേറ്റ് താത്തി നമ്മുടെ ഭക്ഷണത്തിൻ്റെ ക്വാളിറ്റി ഒരിക്കലും നമ്മൾ കുറയ്ക്കാൻ പാടില്ല എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് എടുത്തു പറയേണ്ടതുള്ളത്.
എ കെ സി എ പാലാ മേഖലയിലെ ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കിയ കാറ്ററിംഗ് അംഗങ്ങളായ ബാബു ജോസഫ് സൽക്കാർ, പഴയിടം മോഹനൻ നമ്പൂതിരി, റെജി M C Maniyanchira, Sibi C K butterfly, Sojan Thoduka Angel catering, Sandhya caterers, Rocky Thomas Rasya, Biju K T Archana, Sabu Thomas Sinai, Xavier royal, Dindo Joseph divine foods എന്നിവരെ ആദരിച്ചു. കുടുംബസംഗമത്തിൽ Abad fisheries, D B traders unlimited snacks, Malabar trading company, T J T group, India Gate biryani rice, Indus garden biryani rice, Rose keema rice, Mother Birds rice, Malabar coconut milk, Kitchen Treasures, Tata Motors, Camry ice cream with unlimited ice cream, Peas on Plate, eat veg feel non veg unlimited snacks എന്നീ സ്റ്റാളുകളും ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ എസ് എസ് എൽ സിക്കും പ്ലസ് ടുവിനും മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് കരസ്ഥമാക്കിയ കുട്ടികളെയും സമ്മേളനത്തിൽ ആദരിച്ചു. എ കെ സി എ പാലാ മേഖലാ സെക്രട്ടറി റോക്കി തോമസ് സ്വാഗതം ആശംസിച്ച സമ്മേളനത്തിൽ എ കെ സി എ സംസ്ഥാന രക്ഷാധികാരി ഏലിയാസ് സക്കറിയ, ജില്ലാ പ്രസിഡന്റ് സജി ജേക്കബ്, ജില്ലാ പഞ്ചായത്ത് member Rajesh Valiplakkal, Pala food safety officer Santhosh Kumar G S, A K C A ജില്ലാ രക്ഷാധികാരി ബാബു Joseph, A K C A ജില്ലാ secretary Jose Philip, A K C A ജില്ലാ treasurer Reji Abraham, A K C A Pala മേഖലാ in charge T K Kunjumon, A K C A Kaduthuruthy മേഖലാ president George P D, A K C A Kanjirappally മേഖലാ president Sunny Dominic, A K C A Kottayam മേഖലാ president Binoy Abraham, A K C A Changanassery മേഖലാ president Antony Kunnumpuram, A K C A സംസ്ഥാന കൗൺസിൽ അംഗം ജോമി Francis, A K C A Pala മേഖലാ ട്രഷറർ സിബി സി കെ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
പൂവേ പൂവേ താഴം പൂവേ, നെഞ്ചിൽ നാളം നീ, വീണ്ടും വീണ്ടും കാണാൻ തോന്നും മായാജാലം നീ. അഴകേ ആഴിക്കണ്ണാലെ തഴകും അമ്പിളി കുഞ്ഞോളെ, അരികിൽ ചേർന്നിരിക്കൂലേ? വെറുതെ വെറുതെ വാരി നിൽക്കാതെ ചിരിയിൽ മുത്തുകുടഞ്ഞാട്ടെ, മഴവിൽ ചന്തമേ എന്നുമെൻ സ്വന്തമേ. കിളിയെ തത്തക്കിളിയെ കൊഞ്ചിപ്പറന്നെൻ പൂങ്കിളിക്കൂടെ നിറയെ ചിന്നിച്ചിത.
എ കെ സി എ കുടുംബ സംഗമം സ്വാഗത സംഘം സെക്രട്ടറി അനിൽകുമാർ പി ജി കൃതജ്ഞത രേഖപ്പെടുത്തി. തുടർന്ന് ഡി ജെ നൈറ്റും സ്നേഹവിരുന്നും നടന്നു. I four U news, Pala.